അത് ശരി, രണ്ടാളും കൂടിയിട്ട് എന്നെ പറ്റിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. നടക്കില്ലേ മക്കളെ? എന്താ ഉണ്ണിമോളെ, നിന്റെ തലവേദനയൊക്കെ ഇപ്പൊ മാറിയോ?
അത് പിന്നെ അത് പിന്നെ ടീച്ചർ, ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാ.
പഠിച്ചിട്ടില്ലെന്ന് വെച്ചിട്ട് ഇങ്ങനെയാണോ കള്ളത്തരം അഭിനയിച്ച് കിടക്കുന്നത്?
സോറി ടീച്ചർ, എന്നെ അടിക്കരുത്, ഞാൻ പഠിച്ചോളാം, നാളേക്ക് പഠിച്ചിട്ട് വന്നോളാം.
എന്താ ഒരാൾ പെട്ടെന്ന് തല കറങ്ങി വീണല്ലോ? എന്താ എന്താ ചക്കിമോളെ, എന്താ ഉണ്ടായത്?
അത് പിന്നെ ഞാൻ ടീച്ചറിനോട് വന്നപ്പോ തന്നെ പറഞ്ഞില്ലേ ഉണ്ണിമോൾക്ക് വെറുതെ തലവേദനയാന്ന്. ആ ടീച്ചറപ്പോ വിശ്വസിച്ചില്ല ഉണ്ണിമോൾക്ക് തലവേദനയാണെന്ന്. അതുകൊണ്ട് ടീച്ചറെ ഉണ്ണിമോളോട് കിടന്നോളാൻ പറഞ്ഞില്ലേ. ഉണ്ണിമോള് പഠിച്ചിട്ടില്ലെന്ന് രാവിലെ വന്നപ്പോഴേ പറഞ്ഞു. അപ്പൊ നീ എനിക്കടി കിട്ടിയാലോ ചിട്ടാ ഞാന് തല ചുറ്റി വീണത്. അപ്പോഴും ടീച്ചർ അത് വിശ്വസിച്ചില്ലേ?
ആ വടിയൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ, ശരിയാക്കി തരുന്നുണ്ട് നാലെണ്ണത്തിന്.
ഉണ്ണിമോളെ എന്തായാലും അടി കിട്ടും. നിന്നോട് ആരാടി ബോധം കെട്ട് വീഴാൻ പറഞ്ഞത്? നീ വീണ പറഞ്ഞപ്പോ ഞാനും കൂടി പിടിക്കപ്പെട്ടു. അത് പിന്നെ നീ പഠിച്ചിട്ടില്ലെന്ന് എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായി, നീ വെറുതെ തലവേദനിച്ച് കിടക്കണേന്ന്. അതാ ഞാനൊന്ന് ബോധം കെട്ട് വീണത്. എന്നാ പിന്നെ ടീച്ചറെ എന്നെ ഇരുത്തിക്കോളെന്ന് ഞാൻ വിചാരിച്ചു. അല്ല, ഞാൻ ബോധം കെട്ട് വീണപ്പോ എന്നോടാ എണീറ്റ് വരാൻ പറഞ്ഞ? അനക്കാട് തലവേദനയല്ലേ, കിടക്കായിരുന്നില്ലേ? അത് പിന്നെ മണ്ടി, നിനക്ക് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. ഇപ്പൊ നമ്മൾ രണ്ടുപേരും പിടിക്കപ്പെട്ടില്ലേ, ഇനിയിപ്പൊ അടി മേടിക്കാം. ചിരിക്കാതെ മാറി പോടിയുണ്ട്.
എന്തായിട്ടുണ്ട് മോളെ, ടീച്ചറെ കയ്യിൽ നിന്ന് വടി മേടിച്ചോ?
ടീച്ചറെ അവിടെ കാണുന്നില്ല.
ഒരു വടി ഉണ്ടെങ്കിൽ അതെല്ലാവരും എടുത്ത് കൊണ്ടുപോകും. ആ പോകുന്ന വേണ്ട ആരും, അത് പഠിച്ചിട്ട് ഇന്ന് വീട്ടിലേക്ക് പോയാൽ മതി, എന്നിട്ടേ ഞാൻ വിടത്തുള്ളൂ.
ടീച്ചർ ഞാൻ പൊക്കോട്ടെ?
ആ ഡുണ്ടു മോൾ പൊക്കോളൂ കേട്ടോ.
ആ ശരി ടീച്ചർ.
ഉം നാളെ പഠിക്കാനുള്ളത് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ, നോക്കി പഠിച്ചോളുണ്ട്. ഇന്നടുത്ത ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വന്നോളൂ കേട്ടോ.
ശരി ടീച്ചർ. ഓക്കേ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും പഠിച്ചിട്ട് പൊക്കോളൂട്ടാ.
ഉം എല്ലാവരും എന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കണ്ട, ബുക്ക് എടുത്തിട്ട് വേഗം പഠിക്കാൻ നോക്ക്.
ശരി ടീച്ചർ.
ശരി ടീച്ചർ. നിങ്ങളെ കൊണ്ടുപോകാൻ ഇന്ന് വീട്ടിനെ അച്ഛനും അമ്മമാരും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇത് പഠിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. എന്താ നിങ്ങൾക്ക് വീട്ടിൽ പണിയെന്നൊന്നും ഞാൻ ചോദിക്കട്ടെ. പഠിക്കാൻ തന്നാ പഠിച്ചിട്ട് വന്നൂടെ? ഇരുന്ന് പഠിക്കെല്ലാവരും.
E L E V E N eleven പതിനൊന്ന് T W E L V E twelve പന്ത്രണ്ട്.
E L V V E N eleven പതിനൊന്ന് T W E L V E twelve പന്ത്രണ്ട്.
E L V E N eleven E N eleven E L V E N പതിനൊന്ന്.
E L V E N eleven പതിനൊന്ന് E L eleven E N eleven പതിനൊന്ന് T W E N T E E T W E L V E E T W E L V E T W E L V E.
ടീച്ചറെ
എന്താ?
സ്കൂള് വിട്ടു, വീട്ടിക്ക് പോണം. ചക്കിമോളേനെയും മണിക്കുട്ടനെയും കൊണ്ടോണം.
തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്കി, അവരെ പഠിക്കാണ്, വീട്ടിൽ പഠിക്കുന്നില്ല തീരെ. അപ്പൊ അവര് ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കട്ടെ കേട്ടാ. E L V E N eleven പതിനൊന്ന് E L eleven E N eleven പതിനൊന്ന് T W E N T E E T W E L V E E T W E L V E T W E L V E.
ചേച്ചി പഠിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പോവാ, ഇനി എനിക്ക് പഠിക്കണ്ട. ഉണ്ണിമോളെ, ഞങ്ങൾ പോട്ടെ, ഞാൻ മണിക്കുട്ടനെ. നിങ്ങൾ രണ്ടാളും പഠിച്ചോട്ടാ. എടി ദുഷ്ടേ, നീ എന്താ പോണത്? ഞങ്ങളെ വിളിക്കാൻ ആരും വന്നില്ലല്ലോ. ഒപ്പം പോവാ പഠിച്ചിട്ട്, സമ്മതിക്കില്ല ഞാൻ. ഏ ഡിങ്കിടിക്കാ.
നീ എങ്ങോട്ടാ ബാഗ് എടുത്ത് പോണത്?
അല്ല, അവിടെ പാർത്തിച്ചും മാലതി ചേച്ചി വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോട്ടെ. മണിക്കുട്ടാ, നീ വരുന്നില്ലേ? വാടാ.
പോയ അവിടെ ഇരുന്ന് പഠിച്ചിട്ട് പോയാ മതിന്ന്. പഠിക്കേണ്ട ആരും പോണ്ട.
പഠിച്ചിട്ട് പോയാ മതിടി. അപ്പൊ അപ്പൊ പാർച്ചേച്ചും ചേച്ചിയും വീട്ടിൽ പോവില്ലേ?
ഇല്ല, അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ. പോയി ഇരുന്ന് പഠിക്ക്. മര്യാദക്ക് ഇന്നാ ഇരുന്ന് മുഴുവൻ പഠിച്ചിട്ട് പോയാ മതി.
എന്തൊരു കഷ്ടാത്. എങ്ങനെ ഇന്ന് എന്നെ പഠിച്ച് പഠിക്കാൻ പയ്യ.
T H I R T I R T E N thirteen fourteen F O U R T E E N fourteen പതിനാല് ഫൈവ്.
പതിമൂന്ന്
എന്തായി, പഠിക്കൽ കഴിഞ്ഞോ? ടീച്ചറെ, എന്ത് നാളേക്ക് പഠിച്ചു വന്നാ പോരെ? ഇതിപ്പൊന്നും കഴിയില്ല ടീച്ചറെ, വീട്ടിലേക്ക് പോണം. അമ്മ വിഷമിക്കും കണ്ടിട്ടില്ലെങ്കിൽ. അയ്യോടാ, അമ്മ വിഷമിക്കുന്നോ? ഞാനേ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ വിടുള്ളൂ. നിങ്ങൾ പഠിച്ചു വരാത്ത കാരണല്ലേ? പഠിച്ചൂടെ ഡെയിലി വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ? എങ്കിൽ ടീച്ചർ ഇങ്ങനെ ഇരുത്തവിടെ. ഞങ്ങൾ പഠിച്ചോണ്ട് ടീച്ചർ, ഇന്ന് പ്ലീസ് വിടുവോ? ഞങ്ങൾക്ക് പോണം വീട്ടിക്ക്.
അതെ ടീച്ചറെ, നാളേക്ക് എന്തായാലും പഠിച്ചിട്ട് വന്നോളാം.
നിങ്ങൾക്ക് റിവിഷൻ ആണെന്ന് അറിഞ്ഞൂടെ? പിന്നെ എന്താ ഈ പഠിച്ചിട്ട് വരാത്തത്?
നാളേക്ക് എന്തായാലും പഠിച്ചിട്ട് വരാം ടീച്ചർ.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും നാളെ വരുമ്പോ ഓരോന്നും ഇരുപത്തഞ്ച് വീതം എഴുതിയിട്ട് വരണം, പറ്റുമോ? ഇരുപത്തഞ്ച് വീതോ? പത്ത് കുറക്കുവോ? ആ, അതൊന്നും കുറക്കില്ല. എങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ പഠിച്ചോ, പഠിച്ചിട്ട് പോയാൽ മതി.
വേണ്ട വേണ്ട, ഇരുപത്തഞ്ച് വട്ടം എഴുതിക്കൊണ്ട് ഇപ്പൊ വീട് ടീച്ചർ.
ശരി, എല്ലാവർക്കും എഴുതാൻ പറ്റുമെങ്കിൽ ഞാൻ ഇപ്പൊ വിടാം, ഇല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കേണ്ടിയിരുന്ന്.
ആ ഞങ്ങൾ എഴുതിക്കൊണ്ട് ഞങ്ങൾ വിടുവോ?
ടീച്ചർ, ഞങ്ങളെ വിട്. നാളെ വരുമ്പോ ഇരുപത്തഞ്ച് വട്ടം എഴുതിയിട്ടും വരണം, കൂടാതെ അത് മൊത്തം പഠിച്ചിട്ട് വരണം. ട്വന്റി വരെ സ്പെല്ലിങ് ഞാൻ ചോദിക്കുന്ന നാളെ നിങ്ങളോടായിരിക്കും ഞാൻ ഫസ്റ്റ് ചോദിക്കുന്നത്, കേട്ടല്ലോ? അത് കഴിഞ്ഞിട്ടാവും ഞാൻ അടുത്ത പാഠം എടുക്കുന്നത്. ആ ടീച്ചർ, നാളെ പഠിച്ചിട്ട് വന്നോളാം, എഴുതിയിട്ടും വന്നോളാം.
എഴുതിയിട്ട് വന്നോണ്ട്.
ഉം, എങ്കിൽ ഇപ്പൊ പൊക്കോളൂ. ആ, രക്ഷപ്പെട്ടു. അവർക്ക് ഞാൻ പഠിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇലവൻ മുതൽ ട്വന്റി വരെ, വൺ മുതൽ ട്വന്റി വരെ നാളേക്ക് എന്തായാലും അവരോട് പഠിച്ചിട്ട് വരാൻ പറയണം. പിന്നെ ഇമ്പോസിഷൻ എടുത്തിട്ടുണ്ട്, ഓരോന്നും ഇരുപത്തഞ്ച് വീതം. അതവരെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിക്കണം, പഠിച്ചിട്ട് വരാൻ പറഞ്ഞിരിക്കണം, കേട്ടല്ലോ? ആ ടീച്ചർ, ഞങ്ങൾ വീട്ടിൽ പറഞ്ഞോളാം.
ശരി ടീച്ചർ, ഞങ്ങൾ പറഞ്ഞോളാം.
ഉം, ഓക്കെ, അവരെന്നിട്ട് പൊക്കോളൂ, നോക്കിയിട്ട് പോണേ. ശരി ടീച്ചർ. ഒറ്റെണ്ണം പഠിച്ചിട്ട് വരില്ല. എന്താ നാടി പഠിച്ചിട്ട് വന്നോട്ടെ നിങ്ങൾക്കൊക്കെ? വെറുതെ ഞങ്ങളുടെ സമയം കളഞ്ഞു.
അതന്നെ, അനീത നിങ്ങളൊക്കെ വീട്ടിലെത്തി കാണും. അതിനെന്നാ നമുക്കിപ്പോ പോവാലോ.
ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ആ പോരെ.
ഞാനുണ്ട് ഇവിടെ നിക്ക്. വേഗം വാ ഉണ്ണിമോളെ. ഇന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. ആ ശരി ഉണ്ണിമോളെ. വാ, നീ വർത്തമാനം പറയാൻ നിൽക്കാതെ. എവിടെയെങ്കിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. സ്കൂൾ വിട്ട വീട്ടിലേക്ക് എത്തില്ലേ നേരം വൈകി. എന്താ ചേച്ചി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കണേ? സ്കൂൾ വിട്ട് കഴിഞ്ഞ പിള്ളേർക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഇരുന്ന് അവിടെ ഇവിടെയൊക്കെ നിരങ്ങിട്ടാവും വരുന്നുണ്ടാവുക.
സ്കൂളൊക്കെ വിട്ടിട്ട് കുറെ നേരമായല്ലോ, സൈനബ് ഇങ്ങോട്ട് എത്തിയല്ലോ.
എന്ത്, സൈനബൊക്കെ വന്നെന്നാ? അപ്പൊ പിന്നെ എന്റെ കുട്ടികൾ എവിടെ പോയി? എന്നാ സൈനബനെ വിളിച്ചേക്കേ. സൈനബാ, സൈനബാ.
എന്തമ്മച്ചിയേ, ഇയ്യ് ഒന്നിങ്ങട് വന്നേ. ആ, എന്താ വരുന്നു ഉമ്മച്ചി? ഉമ്മച്ചിയേ, എന്തിനാ വിളിച്ചേ? ആ, പാറുന്റെ അമ്മ ഉണ്ടില്ല. എന്താ എന്താ വന്നേ? മോളെ സ്കൂളിൽ നേരത്തെ വിട്ടോ? പാറും ചക്കിമോളൊന്നും വന്നിട്ടില്ലല്ലോ. അതോ, അത് ചക്കിമോളും മണിക്കുട്ടനൊന്നും ഇന്ന് വൺ ടു ത്രീ ട്വന്റി വരെ പഠിച്ചിട്ടില്ല. അപ്പൊ ഓരോ ടീച്ചർ അവരെന്നെ ക്ലാസ്സിൽ പിടിച്ചിരുത്തിയിട്ട് പഠിപ്പിക്കാണ്. അതുകൊണ്ടാ പാറും മാലൂട്ടിയൊന്നും വരാത്തത് വീട്ടിക്ക്. അവരവിടെ ഇരിക്കുക, അവരെ പഠിക്കൽ കഴിഞ്ഞിട്ട് വീടുന്ന് ടീച്ചർ പറഞ്ഞു. അപ്പൊ എന്റെ പിള്ളേരെന്നെ പഠിപ്പിച്ചു കൊടുത്തില്ലേ? ഉം, നല്ല കുട്ടികളാ പഠിക്കാൻ വീട്ടിലിരിക്കണവര്. ആ, എന്തായാലും ഇനി പഠിച്ചിട്ട് വരട്ടെ. ഇവിടെ നിക്ക, വരുമ്പോ അവരെ കൊണ്ടുപോവാലോ. ആ, ഇപ്പത്തെ മക്കളല്ലെങ്കിൽ അങ്ങനെ തന്നെ. ഫോണ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഫോണിൽ തന്നെ കുത്തിയിരിക്കും, പഠിക്കില്ലേ? അതാ ഈ ഒരു പോത്തും അതെ, പഠിക്കില്ലേ, നേരെ ഫോണിൽ തന്നെ. ഒന്ന് പോയി മച്ചി, ഞാൻ എന്താ പഠിക്കും ക്ലാസ്സില്. ഉം, പഠിക്കും പഠിക്കും. സ്കൂളിൽ പോയി അന്വേഷിച്ചാ മതി, പഠിക്കോ ഇല്ലേന്ന് അറിയാം. ആട്ടെ, എന്തായി കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ? ആ, ഞാൻ ഈ വഴിക്കൊക്കെ കല്യാണം പറയാൻ ഇറങ്ങാന്ന് വിചാരിച്ചതാ. പിള്ളേര് വന്നിട്ട് ഇറങ്ങാലോ. പിന്നെ ചേട്ടൻ എല്ലാ സ്ഥലത്തും പോയി പറയുന്നുണ്ട്. ചേട്ടൻ വൈകിട്ട് വരുമ്പോ ഒരുമിച്ചാണ്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ടാ. എന്തായി ഡ്രസ്സും സ്വർണ്ണമൊക്കെ എടുത്താ? ആ, ഡ്രസ്സ് അവരെ വക എടുത്തു കൊടുത്തു. എന്നാലും ഞങ്ങൾ എല്ലാരും കൂടെ പോയിട്ട് എടുത്തു. പിന്നെ സ്വർണ്ണം എടുത്തിട്ടില്ല, എടുക്കാൻ പോണം. രണ്ടു ദിവസം കൂടി കഴിയട്ടെ. ഇതല്ലോ, സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില? നമ്മള് പെൺമക്കളുടെ കല്യാണമൊക്കെ എങ്ങനെ നടത്തും? ആ, ഞാൻ സ്വരുക്കൂട്ടി കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഏറ്റ് കല്യാണം കൊണ്ട് നടക്കും. പിന്നെ അധികാരം പറയണമെന്നില്ല, നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് പറയും, അത്രമാത്രം. ആ, എന്താ വരുന്നു പാറും ചക്കിമോളൊക്കെ?
അമ്മേ,
ഇന്ന് പഠിക്കാത്ത കാലത്തല്ലേ ടീച്ചറവിടെ പിടിച്ചിരുത്തിയത്?
ഞാൻ മാത്രമല്ല, ചക്കിയും പഠിച്ചിട്ടില്ല.
രണ്ടാളോടും കൂടി തന്നെ പറഞ്ഞത്. പഠിച്ചു പോയിരുന്നെങ്കിൽ ടീച്ചറവിടെ പിടിച്ചിട്ടെന്നോ? അമ്മേ, അത് മാത്രല്ല, ഇരുപത്തഞ്ചോട്ടം ഇമ്പോസിഷനും കൊടുത്തിട്ടുണ്ട്. നാളെ പഠിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ ഇന്നെന്തായാലും എന്റെ മക്കളെ വീട്ടിലിരുന്ന് സുഖമായിട്ട് ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ. ഫുൾ ടൈം പഠിച്ചോളൂ. അതിനാണ്ടി ഇന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അതെന്താ ഇന്ന് പഠിക്കണ്ടേ? പഠിച്ചാലല്ലേ നാളെ സ്കൂളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് ഞങ്ങൾ പോണില്ല.
അതിന് ഞങ്ങൾ പോണില്ല.
എന്ത് പോണില്ലെന്നോ? പിന്നെ വീട്ടിലിരിക്കാനാ നിങ്ങളുടെ പരിപാടി? നാളെ ഞങ്ങൾ കല്യാണം പറയാൻ വരികയാണ്.
നാളെ ഞങ്ങൾ കല്യാണം പറയാൻ വരിക.
ആഹാ, അത് നിങ്ങൾ അങ്ങനെ തീരുമാനിച്ച പയ്യൻ മര്യാദക്ക് പോയിരുന്ന എഴുതിക്കോളൂ രണ്ടെണ്ണം. പരീക്ഷയാണ് വരാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് മുട്ട മേടിച്ചോണ്ട് വീട്ടിലെങ്ങാനും ഞാൻ കേറ്റില്ല. അത് അത് കലക്കി. എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ചേട്ടൻ വന്നിട്ട് വരാം, കല്യാണം പറയാൻ വരണ്ട്.
ഞങ്ങൾ വരട്ടാ.
അതെ, ഞങ്ങൾ വരും. എന്തേലൊക്കെ തിന്നാണ്ടാക്കി തട്ടാ. ഇങ്ങനെയാണോ പറയാ? ഓള് പറഞ്ഞോട്ടെ, ഓൾക്ക് എന്താ ഇഷ്ടമുള്ള നമ്മൾ ഉണ്ടാക്കി വെക്കാം. വായോട്ടോ ചക്കി മോളെ. ശരി കച്ചിയമ്മ, എന്തായാലും വരും. അനക്ക് എന്താ ഉണ്ടാക്കി വെക്കണ്ടേ നമ്മള്? പത്തിരിയും കോഴിക്കറിയും മതിയാ? പത്തിരി കോഴിക്കറിയോ? ഇന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും വരും. വാടി, എന്തായാലും രാത്രി നിങ്ങൾ എല്ലാരും കൂടിയിട്ട് വായോട്ടാ. ആ, വരാം. ശരി, ഞങ്ങൾ പോയിട്ട് വരാട്ടാ. ആ, എന്നാ ശരി പിന്നെ.
ടാറ്റാ, പോട്ടെ.
ബൈ സൈനബ. ആ ശരിടി, വൈകിട്ട് വായോ. ഓക്കെ, വൈകിട്ട് വരാം.